ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
Nilambur excise range party പെട്രോളിംഗിനിടയിൽ കരിമ്പുഴ ഭാഗത്തുനിന്നും വിൽപ്പനയ്ക്കായുള്ള കഞ്ചാവുമായി കരിമ്പുഴ ചോലോത്ത് വീട്ടിൽ അൻഷിഫിനെ നിലമ്പൂർ എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ എം ഹരികൃഷ്ണൻ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തു. കേസെടുക്കുകയും തുടർന്നുള്ള ചോദ്യം ചെയ്യലിനിടയിൽ പ്രതി അൽഷിഫിന്റെ ഫോണിലേക്ക് വന്ന ഒരു സന്ദേശം പിടിച്ചെടുത്ത് സന്ദേശത്തിന്റെ ഉറവിടം തേടി എക്സൈസ് പാർട്ടി നടത്തിയ അന്വേഷണത്തിൽ രണ്ടാമൻ മുമ്മുള്ളി സ്വദേശിയായ 25 വയസ്സ് പ്രായമുള്ള മൂർക്കൻ വീട്ടിൽ റാഫിക്കിനെ കഞ്ചാവുമായി എക്സൈസ് ഇൻസ്പെക്ടർ ടി ഷഫീഖ് അറസ്റ്റ് ചെയ്തു. ഇരുവരെയും എക്സൈസ് പാർട്ടി ചോദ്യം ചെയ്തതിൽ പ്രതികൾ രണ്ടുപേരും കരിമ്പുഴ ഭാഗത്ത് കെട്ടിട നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന രണ്ട് സൈറ്റുകളിൽ നിന്നായി 50,000 രൂപ വിലമതിക്കുന്ന വാർക്ക കമ്പികൾ മോഷ്ടിച്ച് പനയങ്കോട് വനമേഖലയിൽ ഒളിപ്പിച്ചു വെച്ചതായി കണ്ടെത്തി. പ്രതികൾ പോലീസ് തിരയുന്ന മോഷ്ടാക്കൾ കൂടിയാണെന്ന് മനസ്സിലാക്കിയ എക്സൈസ് അധികൃതർ നിലമ്പൂർ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ മനോജ് പറയട്ടയ്ക്ക് വിവരം കൈമാറുകയും തുടർന്ന് പോലീസ് പാർട്ടി നിലമ്പൂർ എക്സൈസ് ഓഫീസിലെത്തി പ്രതികളെ രണ്ടുപേരെയും കസ്റ്റഡിയിൽ വാങ്ങുകയുമായിരുന്നു. പാർട്ടിയിൽ പ്രിവന്റിംഗ് ഓഫീസർമാരായ C K Ramshuddin, E T Jayanandan, civil excise ഓഫീസർമാരായ രാജേഷ്, എബിൻ, സണ്ണി, വനിതാ ഓഫീസർമാരായ E M Sajini, M Sonia, driver K Rajeev എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.